ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുരുവട്ടൂരികളായ നൗഷാദ്, കുഞ്ഞഹമ്മദ്, സമദ് കിതാബിൽ കബളിപ്പിക്ക എന്നുള്ളത് ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം കുറ്റ്യാടിൽ വെച്ചുകൊണ്ട് പേരോട് ഉസ്താദിനെ ഗണ്ണിക്കാൻ വേണ്ടി വന്ന നൗഷാദ് ഇവിടെ കുറ്റ്യാടിൽ വെച്ചുകൊണ്ട് ഒരു തിരിമറി കിതാബിൽ ഒരു കബളിപ്പിക്കൽ നടത്തുകയാണ്. അത് വളരെ മോശമായ ഒരു ഏർപ്പാടായി പോയി എന്നാണ് മനസ്സിലാവുന്നത്. ഏതായാലും ബഹുവന്യരായ പേരോട് ഉസ്താദ് ഹാദി ബിരുദം നേടുന്ന മുത്താലിമീങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ വെക്കുമ്പോ, ആ നിർദ്ദേശങ്ങൾ വെക്കുമ്പോ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മിനനുൽ കുബറ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ചില ഉദ്ധരണികള് മുതാല ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബഹുവന്യരായ പേരോട് ഉസ്താദ് ഉദ്ധരിച്ചപ്പോ അതിനെ കബളിപ്പിക്കുകയും അതിനെ ഉസ്താദ് പറഞ്ഞത് മനസ്സിലാകാതെ ഉസ്താദിനെതിരെ കളവ് പറയുകയാണ്. ഏതൊരാൾക്കും എത്ര ഒരു ചെറിയ കുട്ടിയാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും ഉസ്താദിന്റെ പേരിൽ കളവ് പറയുകയാണ് എന്നുള്ളത്. ഏതായാലും നൗഷാദിന്റെ ആ കുറ്റ്യാടിൽ വെച്ച് നടന്ന പ്രസംഗം, ആ പ്രസംഗത്തിലെ കളവ് പറയുന്നതും ഉസ്താദ് പറയുന്നതും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാ ഇവര് ഈ അൽ മിനനുൽ കുബ്രയിൽ കാട്ടിയ ചെറിയ തിരിമറികളുണ്ട്. ആ തിരിമറികൾ ഇൻഷാ അള്ളാ നമ്മൾ വിശദീകരിക്കും. ഏതായാലും നൗഷാദിന്റെ കുറ്റ്യാടിലെ പ്രസംഗം ഒന്ന് കേൾക്കുക.
ഇയാൾ പറയുന്നുണ്ട്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ. അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ. അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് വായിക്കാൻ പാടില്ലാത്ത കിതാബാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കേട്ടോളൂ.
കേട്ടോ നിങ്ങള്? അബ്ദുൽ കരീമുൽ ജീലി എന്ന മഹാന്റെ കിതാബ് വായിക്കാൻ പാടില്ല, മുതാല ചെയ്യാൻ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്നാണ് ഈ ഫുലാൻ പറയുന്നത്. ഇത്ര കളവാണ്. ഇനി ഉസ്താദ് പറയുന്ന ഉദ്ധരണി ഇവൻ തൊട്ടുടനെ ഉദ്ധരിക്കുന്നുണ്ട്, ക്ലിപ്പിടുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഉസ്താദ് പറയുന്ന ഉദ്ദേശം ലാസ്റ്റ് ഭാഗത്ത് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നത് ഉസ്താദ് അങ്ങനെ പറഞ്ഞോ ഇല്ലേ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഏതാണ് ബാക്കി ക്ലിപ്പ് കേട്ടു നോക്കി, അപ്പൊ നമുക്ക് ബോധ്യപ്പെടും.
ومعمر بن المثنى ومن مطالعة قصيدة عبد الكريم الجيلي التي رويها المنظومة ومن جملتها قطعت الورى من نفس ذاتك قطعة وما أنت مقطوع ولا أنت قاطع. അബ്ദുൽ കരീം ജീലിയുടെ കിതാബ് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഞാനിത് പറഞ്ഞു വരുന്നത് ബിരുദത്തിന്റെ പേരും പറഞ്ഞ് ചിലപ്പോൾ തലപ്പാവും ധരിച്ച് നീളക്കുപ്പായവും ധരിച്ച് ഏതെങ്കിലും കിതാബിൽ ചില കഷ്ണങ്ങൾ കാണുമ്പോൾ ആ കഷ്ണം വലിയ ഇൽമാണ് എന്ന് മനസ്സിലാക്കി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റഈസുൽ ഉലമക്ക് വേണ്ട പോലെ മനസ്സിലായിട്ടില്ല, സുൽത്താനുൽ ഉലമക്ക് മനസ്സിലായിട്ടില്ല, അതേപോലെയുള്ള ഒരുപാട് ആലിമീങ്ങളുണ്ട്, അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായത് എനിക്കാണ് എന്ന് എന്തെങ്കിലും പൊടിക്കഷ്ണം കിട്ടുമ്പോ മഹാന്മാര് പറഞ്ഞില്ലേ, കിണ്ണത്തിന് മുട്ടിയ വലിയ ശബ്ദാണ്, പൊന്നിന് മുട്ടിയ ശബ്ദം ഉണ്ടാവില്ല. ഈ ശബ്ദം ഉണ്ടാവുമല്ലോ, വലിയ ശബ്ദം. ഈ ശബ്ദം കിണ്ണത്തിന് മുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ്, സ്വർണത്തിന് മുട്ടിയ അത്ര ശബ്ദം ഉണ്ടാവില്ല. അപ്പൊ ആലിമീങ്ങൾ വിവരമുള്ളവർ, അവരാണ് മതം പറയേണ്ടത്, അവരാണ് തസവ്വുഫ് പറയേണ്ടത്.
ഏതാണോ ഈ ആലിം? ഏതാണ് ഈ ആലിം? അയാൾ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങളുടെ കിതാബ് വായിച്ചിട്ടാ പറയുന്നത്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് നോക്കാൻ പാടില്ല എന്ന് ഇതിലുണ്ട്. പച്ച നുണ പറഞ്ഞതാണ്, അങ്ങനെ ഷഹറാനിമാൻ പറയില്ലല്ലോ. പച്ച നുണ പറഞ്ഞതാണ്, അങ്ങനെ ഷഹറാനിമാൻ പറയില്ലല്ലോ. പച്ച നുണ പറഞ്ഞതാണ്, അങ്ങനെ ഷഹറാനിമാൻ പറയില്ലല്ലോ.
കേട്ടല്ലോ, കണ്ടല്ലോ. ഇയാളെന്താ പറഞ്ഞ? അബ്ദുൽ കരീമുൽ ജീലി എന്നവരുടെ കിതാബ് നോക്കാൻ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു എന്നാണ് ഈ ഫുലാൻ പറയുന്നത്. എന്തൊരു കളവാണ് ഇത്, കളവാണ്. ഉസ്താദ് പറഞ്ഞത് എന്താ? ഉസ്താദ് പറഞ്ഞതും കൂടെ നമ്മൾ കേൾക്കണം. ഉസ്താദ് പറഞ്ഞ ഭാഗം കട്ടിക്കണം, തൊട്ടപ്പുറത്ത് ഉസ്താദ് പറയുന്നുണ്ട്, ആ ഭാഗം നമ്മൾ കേൾക്കുക. എന്നിട്ട് ഇൻഷാ അല്ലാ അബ്ദുൽ കരീം ജീലിയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മിനനുൽ കുബ്രയിലേക്ക് നമുക്ക് വരാം. ആ കിതാബ് ഉദ്ധരിക്കുന്ന മുമ്പ് ഏതായാലും ഉസ്താദിന്റെ പ്രസംഗം കട്ട ഭാഗവും കട്ടുവെച്ച ഭാഗം അത് കണ്ടോളി.
ഒരുപാട് ആലിമീങ്ങളുണ്ട്, അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, മനസ്സിലായത് എനിക്കാണ് എന്ന് എന്തെങ്കിലും പൊടിക്കഷ്ണം കിട്ടുമ്പോ മഹാന്മാര് പറഞ്ഞില്ലേ, കിണ്ണത്തിന് മുട്ടിയ വലിയ ശബ്ദാണ്, പൊന്നിന് മുട്ടിയ ശബ്ദം ഉണ്ടാവില്ല. ഈ ശബ്ദം ഉണ്ടാവുമല്ലോ, വലിയ ശബ്ദം. ഈ ശബ്ദം കിണ്ണത്തിന് മുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ്, സ്വർണത്തിന് മുട്ടിയ അത്ര ശബ്ദം ഉണ്ടാവില്ല. അപ്പൊ ആലിമീങ്ങൾ വിവരമുള്ളവർ, അവരാണ് മതം പറയേണ്ടത്, അവരാണ് തസവ്വുഫ് പറയേണ്ടത്, അവരാണ് കിതാബ് പറയേണ്ടത്. ഈ ഒരു ബോധം നമ്മുടെ ചെറുപ്പക്കാരായ പണ്ഡിതന്മാർക്ക് വേണം. നിങ്ങൾ നന്നായി കിതാബ് നോക്കണം എന്ന് പറയുന്നവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ കിതാബ് നോക്കുമ്പോഴും വസ്തഫ്സിരിൽ ഉസ്താദ വത്തുർക്ക് മാ ബദാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദുമാരോട് വിശദീകരണം ചോദിക്കണം, ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദുമാരോട് വിശദീകരണം ചോദിക്കണം, ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദുമാരോട് വിശദീകരണം ചോദിക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് പറയാൻ പാടില്ല. ഉസ്താദുമാരോട് ചോദിച്ചിട്ട് അവർക്കാണ് അതിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും.
കേട്ടല്ലോ നിങ്ങൾ. ഇത് തൊട്ടുടനെ ഉസ്താദ് പറയുന്നെന്താ? നിങ്ങൾ ഇത്തരം കിതാബുകൾ മുതാല ചെയ്യുമ്പോ നിങ്ങൾക്ക് സ്വയിഷ്ടപ്രകാരം അതെല്ലാം കിട്ടി എന്ന് വിചാരിച്ചുകൊണ്ട് സംഭവമാക്കരുത്. ഉസ്താദുമാരോട് ചോദിക്കണം, എന്നിട്ട് അതിന് വിശദീകരണം പഠിക്കണം എന്നാണ് പേരൂർ ഉസ്താദ് തൊട്ടുടനെ പറയുന്നത്. എന്നിട്ട് ഇവൻ എന്താ പറയുന്നത്? പേരൂർ ഉസ്താദ് ആ കിതാബ് മുത്താല ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഉസ്താദിന്റെ ആ ഇബാറത്ത് തന്നെ ഉസ്താദ് പറഞ്ഞു വല്ലഹ്ദർ, സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഈ അബ്ദുൽ കരീമിൽ ജീലി എന്ന മഹാന്റെ കിതാബ് മുതാല ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, പാടില്ല എന്നല്ല. എന്നിട്ട് ഉസ്താദിന്റെ പേരിൽ ആരോപണം പറയുക. എന്നിട്ട് പിന്നെ ഒരു ആരോപണം പറയില്ല, അങ്ങനെ കിതാബില്ല, പച്ച കള്ളെന്നല്ല പറഞ്ഞത്. അവിടെ കേട്ടോളി, ഇവനാ ക്ലിപ്പ് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് എത്താം.
മതം പറയേണ്ടത് അവരാണ്, തസവ്വുഫ് പറയേണ്ടത്
ഏതാണോ ഈ ആലിം? ഏതാണ് ഈ ആലിം? അയാൾ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങളുടെ കിതാബ് വായിച്ചിട്ടാ പറയുന്നത്, അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ കിതാബ് നോക്കാൻ പാടില്ല എന്ന് ഇതിലുണ്ട്. പച്ച നുണ പറഞ്ഞതാണ്. അങ്ങനെ ഷഹറാനി ഇമാം പറയില്ലല്ലോ.
കേട്ടല്ലോ, അബ്ദുൽ കരീം ജീലിയുടെ കിതാബ് മുതാല ചെയ്യാൻ പാടില്ല എന്ന് പേരൂർ ഉസ്താദ് പറഞ്ഞു. അങ്ങനെ കിതാബില്ല ഉസ്താദ് പറഞ്ഞതും എനിക്ക് മനസ്സിലായിട്ടില്ല, ആ കിതാബിലുള്ളത് മനസ്സിലായിട്ടില്ല. എന്താണോ കേൾക്കുന്നത്? പണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ആ പണ്ട് ഒരു ആശാരി ചെക്കൻ പറഞ്ഞ പോലെ അച്ചോ കഞ്ഞിന്നൊരു പറ്റിട്ടി എന്ന് വലിയ സംഭവമായി എന്ന് പറയുമ്പോ ഉസ്താദിന് പ്രസംഗം കണ്ട വലിയ സംഭവമാക്കി എന്നതാണ്. ഇനി അബ്ദുൽ കരീം ജീലി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ്, ആ കിതാബ് ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. മഹാനവറുകളുടെ കിതാബിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പറയാം. അത് ഇൻഷാ അല്ലാഹ് ഈ മഹാനവറുകളുടെ ഈ കിതാബിൽ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണ്ടേ? ഉണ്ടോ നമുക്ക് നോക്കാലോ. മഹാനവറുകൾ തന്നെ പറയുന്നുണ്ട്, അതാ വൽ യഹ്ദർ മിൻ മുതാലാത്തി കലാമി മുൻദിർ ബിൻ സഈദ് അൽ ബലൂത്തി. പേരുസ്താദ് പറഞ്ഞ ഇതേ ഇബാറത്ത് തന്നെയാണ്. മുൻദിർ ബിൻ സഈദ് അൽ ബലൂത്തി കിതാബ് മുതാല ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഒത്തുറുക്ക് നല്ല പറഞ്ഞത് ഷാറാനിമാര് കിതാബുള്ളത് അങ്ങനെയാണ്. ഇവരെന്താ അർത്ഥം വെക്കണത്? ഒഴിവാക്കണം. എന്നിട്ട് പറയില്ല. എന്നിട്ട് കുറച്ച് അപ്പുറത്ത് പറയണേ, വമിൻ മുതാലഅത്തി ഖസീദത്തി അബ്ദുൽ കരീമി അൽ ജീലി. അബ്ദുൽ കരീമി ജീലിയുടെ കിതാബ്, അവരുടെ കിതാബ് മുതാല സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. അതാണ് കിതാബിലുള്ളത്. ഉസ്താദ് ഉദ്ദേശിച്ചതാണ്. അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്, അത് ഒഴിവാക്കി മുത്താല ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഉസ്താദ് പറഞ്ഞത് എന്താ? സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ്. മുത്താല ചെയ്യാൻ പാടില്ല എന്നല്ല. ഇവർ കോട്ടി മാറ്റിക്കണം എന്താക്കി ഉസ്താദിന്റെ മേൽ ആരോപണം പറയുകയാണ്, അതെന്താ മുത്താല ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പച്ചക്കളവല്ല പറയുന്നത്. കഫാ ബിൽ മർഇ കദിബൻ. ഈ ഹദീസെങ്കിലും ഓർത്തുടായിരുന്നു നൗഷാദെ? എന്തിനിങ്ങനെ ആലിമീങ്ങളെ പിന്നിൽ കളവ് പറയണം? പ്രസംഗം സൂക്ഷിക്കേണ്ടതായിരുന്നില്ലേ എന്നൊരു ഉസ്താദ് പറഞ്ഞില്ല അപ്പുറത്തുണ്ടുള്ളു. അപ്പൊ ചുരുക്കത്തിൽ ഈ കിതാബിൽ പേര് ഉസ്താദ് പറഞ്ഞാ ഇവര് കിതാബ് മുത്താല ചെയ്യരുത് എന്നല്ല, മുത്താല ചെയ്യുന്നല്ല, അത് സൂക്ഷിക്കണം, ഉസ്താദ് മറി ചോദിക്കണം എന്നാണ്. എന്നിട്ട് ഇവൻ അതിന്റെ അപ്പുറത്തൊരു കൂട്ടിമാറ്റൽ നടക്കുന്നുണ്ട്. അതിൻഷാ എന്നിട്ട് ഷാറാനിമാൻ പറഞ്ഞ ഉദ്ദേശം എന്നതാണ് കൂട്ടിമാറ്റലാക്കുന്നത്. ആ ഇബാറത്തടക്കുമ്പോൾ പറയാം, ആ ഇതെല്ലാം വീഡിയോ കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അതിലേക്ക് വരാം.
അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ ചില ബൈത്തുകളുണ്ട്. ആ ബൈത്തുകൾ പാടണമെങ്കിൽ മശായിഖുമായി ബന്ധപ്പെട്ടവർക്കല്ലാതെ അതിന്റെ അർത്ഥം കിട്ടുകയില്ല എന്ന് ഇമാം ഷഅറാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്.
അങ്ങനെ പേരുസ്താദ് പറഞ്ഞു, മശായിഖുമാരുമായി ബന്ധപ്പെടുന്നവർക്ക് അല്ലാതെ കിട്ടുകയില്ല എന്ന് പറയുമ്പോ മശായിഖുമാർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ എന്നല്ല ഇപ്പൊ നൗഷാദിന്റെ ഉദ്ദേശമുള്ളത്. അങ്ങനെ ഷാറാൻ ഇമാമിന്റെ കിതാബിലുണ്ടോ? ഇല്ല. അതും ഇവൻ കോട്ടി മാറ്റുകയാണ്, അതും നൗഷാദ് കോട്ടി മാറ്റുകയാണ്. കിതാബൊക്കെ തരികട കാണിക്കുക. വരട്ടെ, ബാക്കി വീഡിയോ വന്നിട്ട് ഇൻഷാ അല്ലാഹ് മറുപടി പറയാം.
കണ്ടില്ലങ്ങൾ, ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദിൽ ഖാസ് ഇല്ലാ ലിആലിമിൻ കാമിൽ. കാമിലായ ആലിമാകണം. കാമിലാകണമെങ്കിൽ മശായിഖിന്റെ അടുത്ത് വരണം. അതാ പറഞ്ഞ ഔമൻ സലക ത്വരീഖൽ ഖൗം. അലി വല്ല ആലിമൊന്നാകണ്ട, പക്ഷേ മശായിഖിന്റെ കൂടെ അവരെ വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ അവർക്കും നോക്കാം.
നിങ്ങള് അപ്പോ കാമിലായ, അപ്പൊ എന്താ ഇത്തരം തൗഹീദിന്റെ കിതാബുകൾ മുതാല ചെയ്യണമെങ്കിൽ ഇസ്തിലാഹത്ത് അറിയണം. ഇസ്തിലാഹത്ത് അറിയണമെങ്കിൽ മശായിഖന്മാരെ കൂടെ കൂടണം. എന്നിട്ടൊരു തട്ടിപ്പും ഷാറാനി മാമ പറഞ്ഞതൊരു ഉദ്ദേശം. ഇപ്പൊ ഒരു തട്ടിപ്പും. എന്താണ് തട്ടിപ്പുള്ളത്? ഷാറാനി മാമിന്റെ കിതാബില്, ഇതേ കിതാബ് തന്നെ അൽ മിനനുൽ കുബറ, ആ കിതാബിലാണ് തട്ടിപ്പ് നടത്തുന്നത്. അവിടെ എന്താ പറഞ്ഞേ? മശായിഖന്മാരെ കൂടെ കൂടണം. മഹാനെന്താ പറഞ്ഞത്? കിതാബ് ഞാൻ കാണിച്ചു തരാം. വബിൽ ജുംലത്തി ഫലാ യഹില്ലു മുതാലഅത്തി കുതുബി തൗഹീദി അൽ ഖാസി. വബിൽ ജുംലത്തി ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദി അൽ ഖാസി. ഇങ്ങനെ ഖാസായ ചില കിതാബുകൾ, തൗഹീദിന്റെ കിതാബുകൾ, അത് മുതാല ചെയ്യൽ പറ്റുകയില്ല ഇല്ലാ ലിആലിമിൻ കാമിലിൻ, കാമിലായ ഒരു ആലിമിനല്ലാതെ. എന്നിട്ട് ബന്ധം അർത്ഥം വെച്ചെന്താ? കാമിലായ ഒരു ആലിമാവണമെങ്കിൽ മശായിഖന്മാരെ കൂടെ കൂടണം. അത് കിതാബിലുണ്ടോ? അത് കിതാബിലുണ്ടോ? എന്നിട്ട് മഹാനാർ പറഞ്ഞ ഔ മൻസലക ത്വരീഖൽ ഖൗമി, അല്ലെങ്കിൽ മശായിഖന്മാരുടെ ഒറിജിനൽ ഔലിയാക്കന്മാരുടെ തസവുഫിന്റെ ആളുകളുടെ വഴിയിൽ പ്രവേശിച്ചവൻ, അങ്ങനത്തെ ഒരുത്തനിക്ക് അത് ഹലാലാവുകയുള്ളൂ. ഇപ്പൊ എന്താ പറഞ്ഞത്? കാമിലായ ഒരു ആലിമാവണമെങ്കിൽ മശായിഖന്മാരെ കൂടെ കൂടണം. ഈ ചെങ്ങായിക്ക് ഇവിടെ നഹ്വെന്നറിയില്ലേ? ഇവിടെ എന്താ ഔ എന്നല്ല പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഫലാ യഹില്ലു മുതാലഅതു കുതുബി തൗഹീദി അൽ ഖാസി, ഖാസായ ആ കിതാബ് മുതാലയം പറ്റൂല. ഇല്ലാ ലിആലിമീൻ, ആലിമിനിക്കല്ലാതെ, ആലിമിന് മാത്രമല്ലത്. ഔ എന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഞങ്ങൾക്ക് അൽഫി എന്നറിയില്ലേ? അൽഫിയെങ്കിലും ഓതിക്കൂടെ ഔട്ടല്ലേ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നല്ലേ പറഞ്ഞേ? എന്താ ചെയ്യാ? ഖയ്യിർ അബിഹി ഖസ്സിം ബി ഔവ അബ്ഹിമി വഷ്കുക് വ ഇൽറാബും ബിഹാ ഐളൻ നുമി. അൽഫിലല്ലേ മൗലവി, ഔ തഖീറിനുള്ളതാണ്. അപ്പൊ ഔന്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെ ഒരു ഉഡായിപ്പ് നൗഷാദ് എന്ന് പറയണം. ഖയ്യിർ അബിഹി ഖസ്സിം ബി ഔവ അബ്ഹിമി വഷ്കുക് വ ഇൽറാബും ബിഹാ ഐളൻ നുമി. അത് തഖീർ, ഖയ്യിർ, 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 തഖീറിനേക്കുള്ളതാണ് ഔ. അപ്പൊ ഔ എന്ന തഖീർ ഒന്നുകിൽ ആലിമിന്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ മശായിഖന്മാരെ വഴിയിൽ പ്രവേശിക്കണം എന്നാ. അപ്പൊ എന്താ അർത്ഥം വെച്ച്? ആലിമായെങ്കിൽ, ആലിമായ കാമിലായ ആലിമാണെങ്കിൽ മശായിഖന്മാരുടെ അടുത്ത് പോകണം. അപ്പൊ നിങ്ങൾ ഈ ഔവിന്റെ അർത്ഥം എന്തിനാണ്? കിതാബ് തിരിയില്ല, എന്നിട്ട് കിതാബിൽ കോട്ടിമാട്ടലും അർത്ഥം മാറ്റി വെക്കലൊക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ എന്നല്ല പറഞ്ഞത്, പറഞ്ഞതിന്റെ അർത്ഥം അല്ലെങ്കിൽ എന്ന് പറയുന്നത് തഖീറാണ്. അപ്പൊ ആരുടെ ഉസ്താദുമാരെ നിർദ്ദേശിക്കണം, ഉസ്താദുമാരെ അടുത്ത് പോകണം, ഉസ്താദുമാരെ. അതിനല്ലേ ഉസ്താദ് പിന്നെ കുറ്റ്യാടിലും പറഞ്ഞത് ആ പ്രസംഗത്തിൽ ലാസ്റ്റില്ലേ, കേട്ടു നോക്ക്.
നിങ്ങൾ നന്നായി കിതാബ് നോക്കണം എന്ന് പറയുന്നവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ കിതാബ് നോക്കുമ്പോഴും വസ്തഫ്സിരിൽ ഉസ്താദ വത്തുർക്ക് മാ ബദാ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞ ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദുമാരോട് വിശദീകരണം ചോദിക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് പറയാൻ പാടില്ല. ഉസ്താദുമാരോട് ചോദിച്ചിട്ട് അവർക്കാണ് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ മനസ്സിലാക്കാൻ കഴിയും.
കണ്ടില്ലേ? ഉസ്താദുമാരോട് ചോദിക്കണം. അത് തന്നെയല്ലേ മിനൽ കുബ്രൽ ഷാറാനി ഇമാമ പറഞ്ഞത്? എന്നിട്ട് ഉസ്താദിനെ മേൽ ആരോപണം പറയുക. നൗഷാദെ, ഇതാണ് തന്റെ തട്ടിപ്പ്. തട്ടിപ്പ് മാത്രമേ അറിയുള്ളൂ കിതാബുകളിൽ. ഒരു കാര്യമുണ്ട്, ഈ ഷാറാനി ഇമാമിന്റെ കിതാബിന്റെ ലാസ്റ്റ് ഭാഗത്ത്, ഈ ഭാഗത്ത് മഹാനവർ തന്നെ പറയുന്നൊരു ഇബാറത്തുണ്ട്. അത് ഇവർക്ക് അടിയാ, ഈ നൗഷാദിന് കൂട്ടർക്ക് അടിയായി വരുന്നതാണ്. അതെന്താണ് അത് പറയുന്ന മഹാനവർ തന്നെ പറയുന്നുണ്ട്. ഇതാ മൊത്തത്തിൽ വിശദീകരിച്ചുകൊണ്ട് പറയാ, ഫഹാദിഹി ഇദ്ദത്തു നസാഇഹ വതഹ്ദീറാത്തുൻ ഖദ് സബഖ്തു ഇലൈഹാ. അല്ലേ, ചില ഉപദേശങ്ങളാ, നിർദ്ദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫസിന്നാ ബിമീസാനി ശറഇ, ഈ കിതാബുകളെയും ശരീഅത്തിന്റെ ഉപദേശങ്ങളൊക്കെ അത് ശറഇന്റെ അളവ് കൊണ്ട് ഇനി അളക്കണം. കണ്ട് ഫഇല്ലം തജിദ് അൻഹാ ബുദ്ദൻ ഫഅമൽ യാ അഖി ബിഹാ വഅലൈക ബിമുതാലഅതി കുതുബി ശരീഅതി മിൻ ഹദീസിൻ വതഫ്സീരിൻ വഫിഖ്ഹിൻ വൽ ഇഖ്തിദാഇ ബിഅയിമ്മത്തി ദീൻ മിന സ്വഹാബത്തി വത്താബിഈൻ വതാബിഇ താബിഈൻ വമുഖല്ലിദിഹി മിനൽ ഫുഖഹാഇ വൽ മുതകല്ലിമീൻ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. മഹാനവർ പറയുന്നത് ഇനി ഇങ്ങനെയുള്ള മഹാന്മാരുടെ ആ കിതാബുൽ മുതാല ചെയ്തേ നിനക്ക് പറ്റുള്ളൂ എങ്കിൽ, അത്തരം കിതാബ് മുതാല ചെയ്യാൻ നിനക്ക് നിർബന്ധിതനാവാണെങ്കിൽ, അപ്പോഴും മുൻകഴിഞ്ഞ കിതാബുകളും തഫ്സീറുകളും ഹദീസുകളും ഫിഖീന്റെ കിതാബുകളൊക്കെ നോക്കണം. മാത്രമല്ല അഇമ്മത്തുദ്ദീൻ, ദീനിന്റെ ഇമാമികളെ പിൻപറ്റണം. സ്വഹാബത്തുണ്ട്, താബീങ്ങളുണ്ട്, തബ താബീങ്ങളുണ്ട്, അതുപോലെ തന്നെ അവരെല്ലാം പിൻപറ്റുന്ന ഫുഖഹാക്കളുണ്ട്. ആ ഫുഖഹാക്കളെ പിൻപറ്റുന്ന മുഖല്ലിദീങ്ങളെ ആളുകളൊക്കെ ഉണ്ട്, അവരെ പിൻപറ്റണം. ആ പിൻപറ്റുന്നവരൊപ്പമാണ് ഈ കിതാബ് മുതാല ചെയ്യേണ്ടത് എന്ന് മഹാനവറുകൾ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട്. മാത്രവുമല്ല ഇങ്ങനെ പറയുമ്പോ ഇവർക്ക് അടി വരികയാണ്. ഇത്തരം ആളുകളെ കൂടെ ഇനി കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കാം. നൗഷാദ് തന്നെ പറ്റി പറഞ്ഞത്, തന്റെ ശേഖനെ പറ്റിയൊക്കെ പറഞ്ഞത്, ഇത്തരം ആളുകൾ കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. എന്താണ്? സൂഫിയാക്കന്മാരുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സ്വഭാവം കാട്ടി നടക്കുന്ന ആളുകൾ ഒറിജിനൽ സൂഫിയാക്കന്മാരല്ല. അതാ തലാഹറൂബി ത്വരീഖി എന്നാണ്. തലാഹറൂബി ത്വരീഖിൽ ഖൗമി, ഖൗമിന്റെ വഴി കൊണ്ട് തലാഹുർ ചെയ്യുന്ന ആളുകൾ. കാരണം ഉള്ളിലില്ല, പുറത്ത് സൂഫിയാക്കന്മാരാണ്, ഔലിയാക്കന്മാരാണ് പുറത്ത് നടിക്കുന്ന ആളുകൾ. തലാഹറൂ എന്ന മഹാനി പറഞ്ഞത് അല്ലെ. ഫിന്നിസ്ഫി ശാനി മിൻ ഖർനി ആശിർ, ഹിജ്റ 10-ാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് തന്നെ കുറെ ആൾക്കാരിങ്ങ് പൊട്ടിമുളച്ചിട്ടുണ്ട്. അങ്ങനെ മിൻ ഗൈരി അഹ്കാമി ഖവാഇദ് ശർഇയ്യ, ശരീഅത്തിന്റെ നിയമങ്ങളൊന്നും ഇല്ലാണ്ട്, ശരീരത്തിന്റെ നിയമങ്ങളൊന്നും പിടിക്കാതെ ഇങ്ങനെ സൂഫിയാക്കന്മാരാണ് ഔലിയാക്കന്മാരാണ് പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകൾ ഹിജ്റ 10-ാം നൂറ്റാണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ ഉള്ളിലൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകളെ കൂട്ടുകൂടുന്നു സൂക്ഷിക്കണം. അല്ലെ? എന്ത് ഫഇന്നഹും ദല്ലു, അവർ പഴച്ചു, വഅളല്ലു, അവർ പഴപ്പിക്കാണ്. എങ്ങനെ? ബി മുതാലഅതിഹിം, അവർ മുതാല ചെയ്യൽ കൊണ്ട് കുതുബ തൗഹീദിൽ ഖൗമി മിൻ ഗൈരി മഅരിഫത്തി മുറാദിഹിം, ആ ഔലിയാക്കന്മാരുടെ ഉദ്ദേശം അറിയാതെ മനസ്സിലാക്കാതെ ഇത്തരം ഇമാമിങ്ങളുടെ കിതാബിൽ മുതാല ചെയ്തുകൊണ്ട് അവർ പഴക്കുകയും പഴപ്പിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കാനാ മഹാൻ അവർ പറയുന്നത്. അപ്പൊ വാസ്തവത്തിൽ സഹോദരന്മാരെ, പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഇത്തരം കബളിപ്പിക്കൽ നടക്കുകയാണ് നൗഷാദ് നടക്കുകയാണ്. പിന്നെ നേരത്തെ ഷാറാൻ ഇമാമിന്റെ കിതാബ് തൊബക്കാത്തു ഷാറാൻ എന്ന കിതാബ്, തൊബക്കാത്തു ഷാറാനിൽ ഇമാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഇബാറത്തുണ്ട്. മൗലവി ആ കിതാബിന്റെ ഔലിയാക്കന്മാരെ പറ്റി പറയുന്ന ബാക്കിയുള്ള ഭാഗങ്ങൾ പരിശോധിക്കലായിരുന്നില്ലേ, പരിശോധിച്ചുകൂടായിരുന്നോ? അവിടെയും പറയുന്നുണ്ട് എന്താണ്, ഇത്തരം തസൂഫിന്റെ ഇത്തരം തൗഹീദിന്റെ ആളുകൾ കിതാബ് മുത്താല ചെയ്യരുത്. വലാ തസ്തഗിലു ബി അക്സരി മുതാലഅത്തി കുതുബ്, ഈ മഹാന്മാരെ കിതാബ് മുത്താല ചെയ്യാൻ പാടില്ല എന്ന് അവിടെ പറയുന്നുണ്ട്.
അപ്പൊ അതൊന്നും ചില ഇമാമിങ്ങൾ അവിടെ ചില മഹാന്മാർ പറഞ്ഞ ഇബാറത്ത് മഹാനവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും പരിശോധിക്കൂല, അതൊന്നും നോക്കൂല. എന്നിട്ടാ പണ്ടൊരാൾ പറഞ്ഞ മാതിരി അച്ചോ നമ്മൾ കഞ്ഞിതിര് വെച്ചിട്ടി എന്ന് പറഞ്ഞപ്പോ പേരുസ്ഥാന്റെ പ്രസംഗം അരിച്ച് പൊറുക്കിയിട്ട് കിട്ടിയതിപ്പതാ ഉസ്താദ് എന്താ പറഞ്ഞാ സൂക്ഷിക്കണം എന്ന്. നൗഷാദെ തന്നോട് പറയലെന്താ, ആലിമീങ്ങളെ വലിയ കുതിര കയറുമ്പോ സൂക്ഷിക്കണം, നല്ലതാണ്. നിന്റെ ആഖിബത്ത് നന്നാവണമെങ്കിൽ ഞാൻ പറയാണ്, സൂക്ഷിക്കണം. ഇമാമിങ്ങൾക്കെതിരെ കുതിര കയറാൻ പാടില്ല, ആലിമീങ്ങളെ പരിഹസിക്കാൻ പാടില്ല. ആലിമീങ്ങൾ അവരെ പരിഹസിച്ചാൽ അത് നഷ്ടം നിനക്ക് തന്നെയാണ്. സഹോദരന്മാരെ, സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.